ഈ പരിപാടി ഇന്നലെ ഇവിടെ തുടങ്ങിയതാണ്, ഇന്നും നടക്കുകയാണ്. ഒരു വല്ലാത്ത ആവേശവും ഉന്മേഷവും നമ്മളൊക്കെ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ജ്യേഷ്ഠന്മാരിവിടെ പലരുണ്ട്, ഞങ്ങൾ ചിലരൊക്കെ ഉണ്ട്. വലിയ സന്തോഷത്തിലാണ്. കാരണം ഈ സ്ഥാപനം ശൈഖുനാ കെ കെ അബൂബക്കർ ഹദറത്ത് നവ്വറല്ലാഹു മർക്കദഹു വഖദ്ദസ റൂഹഹു വലിയ പവിത്രമായ ഒരു ലക്ഷ്യം ലക്ഷീകരിച്ച് പണിയെടുത്ത് സ്ഥാപിച്ചിട്ടുള്ളതാണ്. നല്ല ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു ഇത് സ്വീകരിക്കുക ചെയ്യും. പിന്നെ ചരിത്രത്തിൽ പൊതുവെ ഉണ്ടായിട്ടുള്ള കാര്യമാണ്, ഹദീസ് ആ കാര്യം പറയുന്നുണ്ട്. ചില പ്രതിസന്ധികൾ വരും, ആ പ്രതിസന്ധിയിൽ എല്ലാം ഇല്ലാതെയായി എന്ന് നിങ്ങൾ വിചാരിക്കും, അള്ളാഹു അത് പരിഹരിക്കും, പിന്നെയും മുന്നോട്ട് പോകും. പിന്നെയും പ്രതിസന്ധി വരും, എല്ലാം തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കും, അള്ളാഹു അതൊക്കെ പരിഹരിച്ച് പിന്നെയും മുന്നോട്ട് പോകും. ഈ ഇസ്ലാമിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇതിങ്ങനെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന, അതിജയിച്ച് അതിജയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യവസ്ഥിതിയാണ് ഈ പ്രദേശം. ഞാനിവിടെ മുപ്പത്തിമൂന്ന് കൊല്ലായി. ഈ മുപ്പത്തിമൂന്ന് കൊല്ലത്തിന്റെ ഇടയിൽ അനുഭവിക്കാത്ത പല അനുഭൂതികളും ഈ ചുറ്റുവട്ടത്ത് നിന്ന് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിങ്ങനെ പറഞ്ഞും കേട്ടും നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ സ്ഥാപനം ഇവിടെ നിലനിൽക്കണമെന്ന്, ഇതെങ്ങനെയാണോ ഇതിന്റെ സ്ഥാപകർ വിഭാവന ചെയ്തത് അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് ഈ ഈ പ്രദേശം, ഈ ചുറ്റുവട്ടം ഉള്ളിന്റെ ഉള്ളിൽ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് എന്നത് ഇപ്പോ അവസരം വന്നപ്പോ നമുക്ക് കാണാൻ പറ്റി. അങ്ങനെ ഇതിങ്ങോട്ട് ഇല്ലാതെയായാൽ പറ്റുകയില്ല എന്ന് ഇവിടെ ഇതൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾക്കെന്തതിൽ കാര്യം എന്ന ഒരു ഭാവത്തിൽ നടക്കുന്ന ആളുകളൊക്കെ ഉണർന്നു വരികയും തുറന്നു പറയുകയും ഗവേണിംഗ് ബോഡിക്ക്, ഭരണസമിതിക്ക് അത് പരിഗണിക്കേണ്ടി വരികയും ഒക്കെ ഉണ്ടായി. ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നമുക്ക് ആളുകളെ വേണ്ടത്. ഈ പ്രദേശത്തിന്റെ അഭിമാനമായിട്ട് ഈ സ്ഥാപനം നിലനിൽക്കുകയാണ്, കേരളത്തിന്റെ അഭിമാനമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഇത് ഇസ്ലാമിക ലോകത്തിന്റെ തന്നെ അഭിമാനത്തിന്റെ ഒരുപാട് ബിന്ദുക്കളുണ്ട്, അതിലൊരു കൊച്ചു ബിന്ദുവായിട്ട് ഈ സ്ഥാപനം ഇന്നുണ്ട്. അത് നമ്മൾ നേടിയിട്ടുള്ളൊരു നേട്ടമാണ്. ഇന്ന് ഈ മാമ്പാറക്കുന്ന് ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിൽ ചെന്നാൽ അവർക്കറിയാം മർക്കസു തർബിയത്തുൽ ഇസ്ലാമിയ എന്താണ് എന്ന്. അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ അറിയാം, കൈറോ യൂണിവേഴ്സിറ്റിയിൽ അറിയാം, അറബി ഭാഷയുടെ ലോകത്തെ ഏറ്റവും വലിയ ഏജൻസി ആയിട്ടുള്ള മജ്മഅ ലുഗൽ അറബിയയുടെ ഓഫീസിൽ അറിയാം, അറബ് ലീഗിന്റെ കീഴിലുള്ള അലക്സോയുടെ വലിയ ഓഫീസിൽ അറിയാം, മൊറോക്കോ ആസ്ഥാനമായിട്ടുള്ള അറബി ഭാഷ സംസാരിക്കാത്ത നാടുകളിലെ ഭാഷാ പ്രോത്സാഹന കേന്ദ്രങ്ങളുടെ തലസ്ഥാനമായിട്ടുള്ള മൊറോക്കോ പട്ടണത്തിലെ അറബ് ലീഗിന്റെ ആസ്ഥാനത്ത് ചെന്നാൽ അറിയാം. അങ്ങനെ പലയിടത്തും നമ്മളെല്ലാവരും കൂടി ഇതിനെ വലുതാക്കുകയാണ്. നമ്മളെല്ലാവരും പരസ്പരം സ്നേഹിച്ച് വിട്ടുവീഴ്ചയോടുകൂടി, വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സമീപിച്ച് ആദാന പ്രദാനം നടത്തി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അൽഹംദുലില്ലാഹ്, ഇന്ന് ഈ സ്ഥാപനം ആരെങ്കിലും കടന്നു വരുമ്പോ ഒരു വെടുപ്പിനും വൃത്തിയിലുമാണ്, മനുഷ്യന് കാണാൻ പറ്റുന്ന കോലത്തിലാണ്.
ആസാദിന്റെ ഒക്കെ പങ്ക് അതിൽ വളരെ വലുതാണ്. കുഞ്ഞാപ്പു ഹാജി അവിടെ ഉണ്ട്, സ്ഥാപനത്തിന്റെ ഖജാൻജിയാണ്. ഇവരൊക്കെ പല പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഉള്ളിക്കുള്ളാലെ, ഉള്ളിന്റെ ഉള്ളിൽ ഉള്ളിൽ ഉള്ളിക്കുള്ളാലെ എന്ന് പറയും നാടൻ ഭാഷയിൽ, പിന്തുണക്കുകയും സമാധാനപ്പെടുത്തുകയും മെല്ലെ മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം എന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ഇന്നിപ്പോ ഇതൊന്നും ഈ ചുറ്റുവട്ടത്ത് തന്നെ കാണപ്പെടരുത് എന്ന് പറയപ്പെടുന്നിടത്തുനിന്ന് മാറി ഇതിന്റെ ഉള്ളിൽ നിറവിൽ തികവിൽ ഇന്നലെ പെൺകുട്ടികൾ ആടിപ്പാടി, ഇന്ന് നിങ്ങളും ആടിപ്പാടുകയാണ്. ഇങ്ങനെയാണ് അള്ളാഹു. അള്ളാഹു കാര്യങ്ങളെയാണ് കാണുന്നത്, കാട്ടിക്കൂട്ടലുകളെയല്ല. അള്ളാഹുവിനറിയാം. ഭൂമിയിൽ ആളുകൾക്ക് ഉപകാരപ്പെടുന്നത് അത് സ്ഥിരസ്ഥായിത്വം നേടും. ആ സ്ഥിരസ്ഥായിത്വം നേടിയെടുക്കാനുള്ള ഒരിക്കലും ഇത് തന്നെയായിരുന്നു. ഇന്നിപ്പോ അത് വീണ്ടും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മളെപ്പോഴും ഖൗഫ് റജാഇന്റെ അടിയിലാവണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിൽ ആശയിൽ പ്രതീക്ഷയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ, പ്രതീക്ഷകൾ പൂവണിയട്ടെ, ഭീതികളും അസ്വസ്ഥതകളും നീങ്ങി നീങ്ങി പോകട്ടെ എന്ന് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുടെ ശുദ്ധി, മനഃശുദ്ധി ഇതിങ്ങനെ നിലനിൽക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ശൈഖുനാ കെ കെ ഉസ്താദ് അവർകൾ, നിങ്ങൾക്കൊക്കെ അറിയാം, ഉസ്താദ് അവർകൾ ഈ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിച്ചത് രാപ്പകലില്ലാതെയാണ്. കേട്ടിട്ടുണ്ട്, ഒരു പക്ഷേ കുഞ്ഞാപ്പു ഹാജിയെ പോലുള്ള ആളുകൾക്ക് അറിയാം, അവരൊക്കെ കുട്ടികളായിരിക്കും, എന്നാലും കേട്ടിട്ടുണ്ടാകും. കെ കെ ഉസ്താദ് ഈ ഭൂമി വിലക്ക് വാങ്ങാൻ വേണ്ടി പട്ടിക്കാട് കോളേജിൽ നിന്ന് പുറത്ത് കുപ്പായം മാറ്റി ഇറങ്ങുന്ന സമയത്ത് തിരുനാവായക്കാരനോട് മുഹമ്മദ് മാഷ്, ഞങ്ങളൊക്കെ അവിടെ പഠിക്കുന്ന സമയത്തുള്ള മാനേജറാണ്. മാഷ വിളിച്ചിട്ട്, മാഷ എന്റെ അടുത്ത മാസത്തെ ശമ്പളത്തിലേക്ക് അഞ്ഞൂറ് രൂപ കടം തരും എന്ന് പറഞ്ഞ് അങ്ങനെ മാഷേക്കുന്ന അഞ്ഞൂറ് രൂപ കടം വാങ്ങിയിട്ട് അത് പോക്കറ്റിലിട്ടിട്ടാണ് നാനൂറ്റൻപത് രൂപ സെന്റിന് ഇവിടെ അച്ചാരം കൊടുത്തതൊക്കെ കേട്ടറിവുകളാണ്. കൃത്യമായിട്ട് അതിൽ സമയത്ത് പങ്കെടുത്ത ആള ആളൊന്നുമല്ല. അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു തുടക്കമാണ്. കുഞ്ഞുട്ടി ഹാജി ഉണ്ടായിരുന്നു, നബറല്ലാഹു മർക്കദഹു. അദ്ദേഹം ഖബറിൽ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ സന്തോഷമായിട്ട് ഉറങ്ങട്ടെ എന്ന് നമ്മളൊക്കെ ദ്വാരക്കുകയാണ്. ഇവിടെയുള്ള അടിസ്ഥാനപരമായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് വരുത്താൻ വേണ്ടി പല ശ്രമങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒപ്പം നിൽക്കുകയും ആദാനങ്ങൾ പ്രദാനങ്ങൾ കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടാകും, പക്ഷെ കാര്യങ്ങൾ ഇവിടെ നടക്കണം എന്ന് ഉറച്ച് തീരുമാനമെടുക്കുകയും അതിനനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള വലിയ വ്യക്തിത്വമാണ് കുഞ്ഞുട്ടി ഹാജി. അങ്ങനെ പ്രവർത്തിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കലഹം കൂടാൻ ഇവിടെ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അദ്ദേഹം നട്ടു വളർത്തിയിട്ടുള്ളതാണ് ഈ സംഗതി. ചെറിയ കുട്ടികൾ തമ്മിൽ തിരക്കുണ്ടാവും. എന്റെ മുട്ടായി പിന്നെ അവന് കൊടുത്ത അനുജന് ജ്യേഷ്ഠന് കൊടുത്ത മുട്ടായിയേക്കാൾ ചെറുതാണ് വലുതാണെന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ രണ്ടാൾക്കും എല്ലാവർക്കും മിഠായി കിട്ടണം, എല്ലാവർക്കും ആരോഗ്യം ഉണ്ടാവണം, എല്ലാം നിലനിൽക്കണം, അന്തസ്സായിട്ട് നിലനിൽക്കണം എന്ന് നിലപാടെടുത്തത് കൊണ്ടാണ് ഇന്നിപ്പോ നമ്മളിവിടെ അൽഹംദുലില്ലാ അള്ളാഹു ഇതൊക്കെ തുടർന്ന് കൊണ്ടുപോകാൻ പിന്മുറക്കാരായിട്ടുള്ള നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി നിങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളും ആരോഗ്യമുള്ള പിന്നെ പ്രവർത്തകരും കുഞ്ഞുട്ടി ഹാജിയുടെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും അള്ളാഹുവിന്റെ ദീനാണ് സംരക്ഷിക്കപ്പെടുന്നത്, അത് നിർവൃതി ഉണ്ടാക്കുന്ന കാര്യമാണ്, അത് ആഖിറത്തിലേക്ക് ഗുണം കിട്ടുന്ന കാര്യമാണ് എന്ന തിരിച്ചറിവിൽ ഈ സംഗതികളെയൊക്കെ കഴമുഴകളൊക്കെ ഉപേക്ഷിച്ച് അള്ളാഹുവിന് വേണ്ടി വിട്ടുവീഴ്ചയോടുകൂടി ഇൻക്ലൂസീവായിട്ടുള്ള സമീപനം, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമീപനം സ്വീകരിച്ച്, അതാണ് ആഭിജാത്യമുള്ള നിലപാട്, അതാണ് അന്തസ്സുള്ള കുലീനമായ നിലപാട്. ആ നിലപാടിൽ ഈ സ്ഥാപനം മുന്നോട്ട് പോകണം എന്ന് എല്ലാവരും ആഗ്രഹിക്കുക ആഗ്രഹിക്കുന്നു. അതിന്റെ ലക്ഷണങ്ങൾ ധാരാളമായിട്ട് തിമിർത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നമുക്ക് മുന്നോട്ട് പോകണം. ഈ സ്ഥാപനം ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള കുട്ടികൾ ഈ സ്ഥാപനത്തിന്റെ നേരിട്ടുള്ള സന്തതികളല്ലെങ്കിൽ പേര മക്കളല്ലെങ്കിൽ പേരക്കുട്ടികളാണ്. കാരണം ഇവിടെ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്. അത് നമ്മൾ പിന്നെ ഔദാര്യങ്ങൾ അല്ലെങ്കിൽ കിട്ടിയിട്ടുള്ള നന്മകളുടെ ഈ ആ വേരുകൾ അത് നമ്മൾ നിഷേധിക്കാനും മറക്കാനും പാടില്ല. ഇവിടെ ഒരുപാട് ബാലാരിഷ്ടതകളിൽ ഉണ്ടായ കുരുത്ത് വന്ന ഈ സംവിധാനം ഇല്ലായിരുന്നുവെങ്കിൽ, അതിവിടെ അങ്ങനെ കുരുത്ത് ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ട് മനുഷ്യന്റെ പടച്ചോന്റെ ഒരു രീതി അനുസരിച്ച് ഒന്നും ഉണ്ടാവില്ല. അൽഹംദുലില്ലാ, ഇന്നിപ്പോ നമ്മൾ സമാധാനത്തിലാണ്, സന്തോഷത്തിലാണ്. ഇസ്ലാം ലളിതം സുന്ദരം എന്ന ആ ശീർഷകത്തിൽ ദീർഘകാലം ഇസ്ലാമിനെ ലോകത്തിന് പരിചയപ്പെടുത്താൻ, മനുഷ്യ സമൂഹത്തിന് പരിചയപ്പെടുത്താൻ, ഉള്ളിലുള്ളവർക്കും പുറത്തുള്ളവർക്കും പരിചയപ്പെടുത്താൻ പ്രതിജ്ഞ എടുത്തു.